Hello everyone, welcome to Lijos Newbegin World. ഇന്ന് നമ്മുടെ ബീൻസ് വിളവെടുക്കാൻ പോവാ. ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പായി ഈ ക്ലൈമ്പിംഗ് ബീൻസ് അല്ലേ. നമ്മളുടെ ഈ സൈഡില് നല്ലതുപോലെ ക്ലൈമ്പിംഗ് ബീൻസ് ഇത്തവണ പൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിറയെ കായ്കളാണ് ഉണ്ടായേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷമല്ലേ. ഇപ്പം ബീൻസ് ഒക്കെ നല്ലപോലെ കുറെയൊക്കെ ഇങ്ങനെ നല്ല വലിപ്പത്തിൽ വന്ന് നിപ്പുണ്ട്. അപ്പൊ അതെല്ലാം പറിച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. ഈ ഭാഗത്താണ് കേട്ടോ കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പറിച്ചു തുടങ്ങാം. ഇത് നമ്മൾ ഈ ഇടയ്ക്ക് സ്പേസ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ഇടയ്ക്ക് കയറി പറിച്ചെടുക്കാവേ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതിന് നല്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഭയങ്കര പാടായിരുന്നു ഇങ്ങാറ്റം വരെ വന്നിട്ട് അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇത് ഏതായാലും ഉപകാരമായി. നല്ലപോലെ ഉണ്ടായിട്ടുണ്ടേ. കുറേയൊക്കെ ഒരുമിച്ച് കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. നമ്മളിങ്ങനെ പറിച്ചിങ്ങ് എടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഗാർഡൻ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരും പോയി അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. നമ്മൾ ഇത് എങ്ങനെയാ പ്രിപ്പയർ ചെയ്തത്, പിന്നെ എങ്ങനെയൊക്കെയാ വളവിട്ടത്, പിന്നെ നമ്മൾ അടി വെച്ചിരിക്കുന്ന ഷീറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഇടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത് ഒത്തിരി ഉപകാരപ്രദമായി കേട്ടോ. ഇപ്പൊ നമുക്ക് ഇടയ്ക്ക് വന്നിട്ട് ഇത് കളയൊന്നും പറിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കള വന്ന് കഴിയുമ്പം നമ്മുടെ ചെടികൾക്കൊന്നും അത്ര ന്യൂട്രീഷൻ കിട്ടില്ല. അപ്പൊ കായ്ഫലങ്ങളൊക്കെ കുറയൂലേ. അപ്പം ഇത് ഇത്തവണ ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമ്മൾ ഗാർഡനിങ്ങിന്റെ പല വീഡിയോസും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ കയറിയിട്ടൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ലൈക്ക് ചെയ്യണം, പിന്നെ കമന്റ്സ് ഒക്കെ ഇടണം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ കമന്റ്സ് ഇടുക. പിന്നെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും ഞങ്ങളോട് ചോദിക്കാം കേട്ടോ. ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ഡാഫ് ബീൻസിന്റെ അപ്പുറത്തെ സൈഡില് ഡാഫ് ബീൻസിന്റെ വിളവെടുപ്പ് നടത്തിയായിരുന്നു. അത് ചെറുതായി മൂന്നാല് ഡാഫ് ബീൻസേ ഉള്ളൂ, പക്ഷെ നല്ലപോലെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്തവണ ഇപ്പൊ ക്ലൈമ്പിംഗ് ബീൻസിന്റെ കേട്ടോ. അപ്പൊ ഡാഫ് ബീൻസിന്റെ വിളവെടുപ്പൊന്ന് പോയി കണ്ടിട്ട് വരണേ. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വന്നപ്പോ അവര് കണ്ടായിരുന്നു നമ്മളുടെ ഇത്തവണത്തെ ഗാർഡനിങ്ങിന്റെ രീതിയൊക്കെ. അപ്പൊ അവര് വന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ടു നോക്കാം കേട്ടോ. ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി. ഒന്നാമത്തെ കാര്യം നമുക്ക് കള പറിക്കാൻ എടുക്കാനും സമയമില്ലല്ലോ. അപ്പൊ അത് ഇങ്ങനെ വെച്ചപ്പോ തന്നെ സന്തോഷമായി. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് സ്പേസ് കൊടുത്തോണ്ട് നമുക്ക് കയറി ഇറങ്ങി കാര്യങ്ങൾ, അതായത് വെള്ളം ഒഴിക്കാനാണേലും വിളവെടുക്കാനാണേലും നമുക്ക് ആ സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്ക് സുഖമാണ്. വേണമെങ്കിൽ അതിന്റെ ഇടയ്ക്ക് വേണേ കടക്കാനുള്ള സൗകര്യം വരെയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അധികം പുഴുക്കളോ അല്ലെങ്കിൽ അധികം പെസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറവാ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഈവൻ കൂടുതൽ സ്നെയിൽസ് ആയിരുന്നു ഇവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് വിരിച്ച് പിന്നെ സ്നെയിൽസിന്റെ ശല്യം കുറവാ. അതെനിക്ക് ഒത്തിരി നല്ലതായിട്ട് തോന്നി കേട്ടോ. ഇനി ഇടയ്ക്കൊക്കെ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഈ ലീവ്സ് ഒക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കണം. അപ്പൊ അല്ലെങ്കിൽ ഇതൊക്കെ മൂത്ത് കിടക്കും. ലാസ്റ്റ് പിന്നെ നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണമെങ്കിൽ 2-3 എണ്ണം ലീവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ സീഡിന് വേണ്ടിയിട്ട് നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നോക്കിക്കേ, ഈ ചെറിയ ചെറിയ ബീൻസ് ഉണ്ടോ? ഇത് വരാനുള്ള ബീൻസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും വലുപ്പം വെച്ചിട്ടുള്ളൂ. അത് കണക്ക് തന്നെ ഇത് പൂക്കളാണ്. അപ്പൊ നിറച്ച് പൂക്കളുണ്ട്. ഇതിന് മുകളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറയെ പൂക്കളാണ്. ഈ സൈഡിലൊക്കെ ചെറിയ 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 കിളുന്ത് ബീൻസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് 3-4 ദിവസം കഴിയുമ്പം തന്നെ ബീൻസായി തുടങ്ങും. അപ്പം നമുക്ക് അടുത്ത വിളവെടുപ്പ് തുടങ്ങണം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ബീൻസ് വിളവെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതായത് പെട്ടെന്ന് തന്നെ മൂത്തു പോകും. അതായത് നമ്മൾ ഒരു ദിവസം നിൽക്കട്ടെ, അത് ഇച്ചിരിയും കൂടെ വളരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ദിവസം നമ്മൾ ചെല്ലുമ്പോൾ അത് മൂത്തിരിക്കും. ഇത് നോക്കിക്കേ, ഈ പയറ് കണ്ടോ? ഇതൊക്കെ ഒരു ഇച്ചിരിയും കൂടെ ഞാനൊന്ന് വെയിറ്റ് പോയിരുന്നെങ്കിൽ ഇത് ശരിക്കും അങ്ങ് മൂത്തു പോയേനെ അല്ലേ? അത് കണക്കുള്ള പരിവമായി. പക്ഷെ നമ്മൾ ആ പറിക്കുമ്പോൾ ഇതിനേക്കാൾ ഇത്ര ഈ വലിപ്പത്തിലുള്ള ഇത് എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിള്ളേർക്കൊക്കെ ഇത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പം തന്നെ ഒരു സ്വരവും അല്ലേ, ഒരു ഫീല് തോന്നില്ലേ? അതായത് നല്ലപോലെ കട്ട് ചെയ്ത് വരുന്ന ഫീലിംഗ് ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അപ്പൊ ഇത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. വിള അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോവരുത്. അപ്പൊ നമ്മൾ ഓൾറെഡി വിളവെടുക്കണമെങ്കിൽ ഇതെല്ലാം എന്താ പറയുക, സമയത്ത് വിളവെടുക്കുക. ഇപ്പൊ നമുക്ക് എക്സ്ട്രാ, അതായത് നമ്മൾ കൂടുതൽ നമ്മൾ വിളവെടുക്കുക, നമ്മൾ യൂസ് ചെയ്യുന്നതിൽ കൂടുതലുണ്ട്. അപ്പം അത് ഫ്രിഡ്ജിലെടുത്ത് കുറച്ച് നാൾ വെച്ചിട്ട് ചീഞ്ഞും പോയി കളയേണ്ട കാര്യമില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ എടുത്ത് വെക്കാൻ പറ്റും. അതെന്നാ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചെടുക്കണം. എന്നിട്ട് ഇതുവരെ ഐസ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം അതെടുത്ത് ഡ്രൈ ചെയ്ത് സിപ്ലോക്ക് ബാഗിലിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കില്ലാത്ത സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടുതലൊക്കെ വിളവെടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ അതെടുത്ത് വെക്കാറുണ്ട്. കാരണം ഞങ്ങൾക്ക് വിന്റർ സീസണിൽ വെജിറ്റബിൾസ് കിട്ടാതെ നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഭയങ്കര വിലയുമായിരിക്കും. അപ്പൊ ഞങ്ങൾ അങ്ങനെ എടുത്തു വെക്കും. അപ്പം നമുക്കത് വിന്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പിൽ ഞങ്ങൾക്ക് ഇത്രയും ബീൻസാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒരു കറിക്കുള്ളതായിട്ടുണ്ട്. അപ്പം ഇതും തന്നെ 2-3 ദിവസത്തിനുള്ള ബാക്കിയുള്ളതും കൂടെ നമുക്ക് കിട്ടും. അപ്പൊ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഇപ്പൊ ഇനി പന്തലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ കയറി പടർന്ന് പിടിച്ച് കൂടുതൽ വിളവ് തരും കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോസ് അല്ലെ ഇതിന്റെ വിളവെടുപ്പം വേറെ നമ്മുടെ പച്ചക്കറികളൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ ഞങ്ങൾ എടുത്തിടാം കേട്ടോ. അപ്പൊ എല്ലാരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ലൈക്കും കമന്റ്സും ഒക്കെ ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.